ദീപാവലിത്തലേന്ന് വൻതിരക്കാണ് തിരുവനന്തപുരം നന്ദിയോട്ടെ ആലംപാറയെന്ന പടക്കഗ്രാമത്തിൽ. ഈ വർഷം പുതുപുത്തൻ ഇനങ്ങളുടെ കലവറയാണ് ഓരോ പടക്കക്കടയും. ഇന്ന് രാവിലെ നമുക്ക് ചുറ്റും മാനം മുട്ടെ ചിതറുന്ന പടക്കങ്ങളിലേറെയും ഇവിടെ നിന്ന് വാങ്ങിയതാവാം. ഈ റിപ്പോർട്ടോടുകൂടി ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്തേ.
എല്ലാം വെറൈറ്റികളാണ്, മൊത്തം വെറൈറ്റി ഐറ്റങ്ങളാണ് നമ്മൾ ഇവിടെ വിൽക്കുന്നത്. മിക്ക സ്ഥലങ്ങളിലും ഇല്ലാത്ത വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. വളരെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പുതിയ പുതിയ ഐറ്റങ്ങൾ, പുതിയ ഗ്യാസ് കുറ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ ഐറ്റമുണ്ട്, വീണയുണ്ട്, മീനുണ്ട്, ചിത്രശലഭമുണ്ട്, ആനയുണ്ട്, ഒരുപാട് ഒരുപാട് മയിൽ, ഇങ്ങനെയുള്ള ഈ മാജിക് മൂമെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ഒരു വെറൈറ്റി സാധനങ്ങൾ. അങ്ങനെ ഒരുപാട് കളർഫുള്ളായ ഒരു ദീപാവലിയാണ് നമ്മൾ ഇവിടുത്തെ നിവാസികൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും വേണ്ടി നമ്മൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഐറ്റങ്ങളുണ്ട്. കുട്ടികൾക്ക് കൈ പൊള്ളാതെ ഇരിക്കാനുള്ള തോക്കുകൾ, അതിനനുസരിച്ചുള്ള പൊട്ടാസുകൾ, ഇങ്ങനെയുള്ള വെറൈറ്റി ഒരുപാട് സാധനങ്ങൾ കുട്ടികൾക്കുമുണ്ട്. പുതിയ ഐറ്റമാണ് ഗ്യാസ് കുറ്റിയാണ്. ഇതിൻ്റെ വില വെറും ഇരുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്കുള്ള സാധനം ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തണ്ണിമത്തൻ, തണ്ണിമത്തൻ എന്ന് പറയുന്ന സാധനം വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ഈ വെറൈറ്റിയാണ്, ടിന്നാണ് ഇത്. ഇത് വെറും നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നരകാസുരൻ, നരകാസുരൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു വെറൈറ്റി സാധനം, ഇത് ഇവിടെ നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ ചിത്രശലഭം, ചിത്രശലഭം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. മൂന്ന് ട്രൈ കളറുള്ള സാധനമാണ്, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ കോടാലി, ഇത് വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കൊക്കെ കയ്യിൽ വെച്ച് ഉപയോഗിക്കാം, ഒരു അപകടങ്ങളും സംഭവിക്കില്ല. അതുപോലെ നമ്മുടെ മീൻ, മീൻ മൂന്ന് ട്രൈ കളറാണ് വരുന്നത്. ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
നമ്മുടെ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളതെന്ന് പറയുന്നത് കമ്പിത്തിരി ഐറ്റംസിൻ്റെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. അതുപോലെ പടക്കങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കുന്ന പടക്കങ്ങളുണ്ട്. നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്ന നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ലോക്കലി മെയ്ഡായിട്ടുള്ള ഐറ്റംസും ഉണ്ട്. പിന്നെ ശിവകാശിയിലെ പടക്കങ്ങളും നമ്മളുണ്ട്.
പുതിയ വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഗിത്താറ്, ഗദ പോലുള്ള ഐറ്റംസ് ആണുള്ളത്. പൂത്തിരി, അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടായിട്ടുള്ള സേഫാണ്, സേഫായിട്ടുള്ള ഐറ്റംസാണ്. ഗിത്താറ്, പൂത്തിരി, ഹരിത പടക്കങ്ങളാണ് ഏകദേശം എല്ലാം ഉള്ളത്.